തൊട മുടിയാത്, യവനാലും തൊട മുടിയാത്. അത് തന്നെയാണ് ബംഗളൂരു എഫ്സിയുടെ ഈ സീസണിലെ പവർ എന്ന് വേണമെങ്കിൽ പറയാം. കളിച്ച 5 മത്സരങ്ങളിലും ഒരാൾക്ക് പോലും ബംഗളൂരുവിന്റെ ഗോൾ വലയ്ക്ക് തുളയിടാൻ കഴിഞ്ഞിട്ടില്ല. ബംഗളൂരുവിന്റെ ശക്തി ദുർഗമായ പ്രതിരോധത്തിനെ മറികടന്ന് ബംഗളൂരുവിന്റെ ഗോൾ പോസ്റ്റിലേക്ക് ഒരു ഗോൾ പോലും നിക്ഷേപിക്കാൻ കഴിയാതെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വമ്പന്മാരെല്ലാവരും അടിപതറിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിനും ഇന്ന് ബംഗളൂരുവിന്റെ ഗോൾ വലയ്ക്ക് മുന്നിൽ തലകുനിച്ച് മടങ്ങേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീകണ്ഠീരവ എന്ന ബംഗളൂരു എഫ്സിയുടെ സ്വന്തം മഹിഷ്മതിയിൽ പരാജയമായി മടങ്ങാനായിരുന്നു ഇന്ന് ഏതായാലും പഞ്ചാബ് കിങ്സിന്റെ, പഞ്ചാബല്ല, പഞ്ചാബ് എഫ്സിയുടെ വിധി എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വളരെ മികച്ച പ്രകടനമാണ് ബംഗളൂരു കളിയിലുടനീളം കാഴ്ചവെച്ചത്. അവസാന നിമിഷങ്ങളിൽ തിരമാല പോലെ പഞ്ചാബ് എഫ്സി ആക്രമണം അഴിച്ചുവിട്ടെങ്കിൽ പോലും 10 പേരായി ചുരുങ്ങിയ ബംഗളൂരു വളരെ മികച്ച പ്രതിരോധ മികവാണ് കാഴ്ചവെച്ചത്. ചിങ്ലങ് സനാ സിംഗ് റെഡ് കാർഡ് കണ്ട് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തേക്ക് പോയത് കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത കളിയിൽ അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ ചെക്കൻ നോറ സിംഗ് അടിച്ച ഒരു ഗോളിന്റെ ബലത്തിൽ അവർ വിജയിച്ചിരിക്കുകയാണ്. ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെ പ്രതിരോധ മികവിനെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ ഒരു ഗോളിന് ക്രോസ് നൽകിയത് ജോജ പെരേര ഡയസ് ആണ്, അതും എടുത്തു പറയണം. ഏതായാലും വളരെ മികച്ച പ്രകടനം തന്നെയാണ് ബംഗളൂരു എഫ്സി ഇന്ന് സ്വന്തം മണ്ണിൽ കാഴ്ചവെച്ചത്. ഒരാൾക്ക് പോലും തൊടാൻ കഴിയാത്തത്ര കരുത്തുമായി ബംഗളൂരു എഫ്സി കഴുകനെ പോലെ ചിറകടിച്ചുയരുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് അർഹിക്കുന്നത് അവരുടെ മേധാവിയായിട്ടുള്ള പാർ ജിൻഡാൽ തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ മത്സരം അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ച വാചകമുണ്ട്, കളിയാക്കിയവരെ കൊണ്ടെല്ലാം ഞങ്ങൾ കൈയടിപ്പിച്ചിരിക്കും, അടുത്ത സീസണിൽ ഞങ്ങളേറ്റ പരിഹാസങ്ങൾക്കെല്ലാം മറുപടി നൽകിയിരിക്കും, അതെന്റെ വാഗ്ദാനമാണ്. കാരണം ഈ ഒരു ഇങ്ങനെയൊക്കെ ഒരാളെയാണ് ഈ ക്ലബിന്റെ ഫേസ് ആയിട്ട് വേണ്ടത്, അല്ലാതെ വേണ്ട, വെറുതെ കുറ്റം പറയാൻ നിൽക്കുന്നില്ല. പാർജിൻഡാലുള്ള കാലത്തോളം ബംഗളൂരു തല ഉയർത്തി തന്നെ നിൽക്കും.